Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ചുങ്കിടി ടൈപ്പ് Blackjullyയുടെ നല്ല കോട്ടൺ ചുങ്കിടി മെറ്റീരിയലിലുള്ള നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്, പ്ലീറ്റഡ് ആണ് മോഡൽ വന്നിരിക്കുന്നത്. പിന്നെ വേറെയും കോട്ടൻ്റെ നൈറ്റികളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് കളറിൽ വൈറ്റ് കളറിൽ പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ പ്രസ് ബട്ടണും രണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇത് ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡിസൈനിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ ഉണ്ട്, ഒരു മാംഗോയുടെ ഡിസൈൻസ് ഉണ്ട്, കളർ സെയിം തന്നെ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ് ചുങ്കിടി. അടുത്ത കളറും വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിനും വൈറ്റ് കളറിലെ പൈപ്പിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉള്ള നല്ല മോഡൽ. അടുത്തത് നല്ലൊരു സൂപ്പർ കളറാണ്, റാണി പിങ്ക്. റാണി പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാ സൈസ് ലാർജ് പ്ലീറ്റഡ്. അങ്ങനെ വേറൊരെണ്ണം, ഇത് ഒത്തിരി പോയൊരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും. ഇതിൻ്റെ റെഡാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ ബോഡിയിൽ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നല്ല കോട്ടൻ്റെ തന്നെയാണ്, ലാർജ് പ്ലീറ്റഡ് ടൈപ്പ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയാണ്. ഡിസൈനിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഡിസൈൻ ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇതിന് ഡാർക്ക് ബ്ലൂ റെഡ് ബോഡിയിൽ നേരെ ഓപ്പോസിറ്റ്. ഇത് രണ്ടും സെയിം മെറ്റീരിയൽ തന്നെയാണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ, പ്ലീറ്റഡ് സൈസ് ലാർജ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി നയൻ. ഇനി വേറൊരു മോഡൽ നെക്ക്, ഒരു സ്പെഷ്യൽ നെക്കായിട്ടുള്ളത്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നെക്കാണ്, വെറൈറ്റി നെക്ക്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി നയൻ. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു പിസ്ത ഗ്രീനാണ്. അതിൻ്റെ നെക്ക് സെയിം തന്നെ. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ലാർജ് ത്രീ ഫോർട്ടി നയൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
എല്ലാം നല്ല കളറും നല്ല ഡിസൈനും നല്ല നെക്കും ഒക്കെയാണ്. ഇത് സൈസ് ലാർജ് ആണ്. Price three forty nine. അടുത്ത കളർ വന്നിരിക്കുന്നത് പിങ്കും വൈറ്റും. ഇതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് വൈറ്റ് കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതും പ്ലീറ്റഡ് തന്നെയാണ്. Size large, three forty nine. അടുത്ത വന്നിരിക്കുന്ന ഒരു വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോയുടെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിന് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന് രണ്ട് പ്രസ് ബട്ടണും ഉണ്ട്. ഇത് ഓപ്പണിംഗ് ഉള്ളതാണ്. മറ്റേതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇത് പ്ലീറ്റഡ്, ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. വൈറ്റൊക്കെ ഇഷ്ടം, വൈറ്റിൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു നൈറ്റിയാണ്. ഇതും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല കോട്ടൻ്റെ നല്ല നൈറ്റികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.